ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ഇപ്പൊ നമ്മളെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ ഒരുപാട് ഓഫർ. ഇപ്പൊ ഈ ലോഡ് കയറി പോകുന്നത് ഇപ്പൊ നമ്മളെ കോട്ടയം ആ, കോട്ടയത്തിലേക്കാണ് നമ്മുടെ ഇവിടുന്ന് ഷൊർണൂരിൽ നിന്ന് ലോഡ് കയറി പോകുന്നത്. ഇപ്പൊ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഐറ്റങ്ങൾ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഡിപ്പോത്തേക്കിന്റെ സെറ്റ്, അതേപോലെ ഡിപ്പോത്തേക്കിന്റെ ചെയറ്, പിന്നെ ബെഡൊക്കെ കയറ്റി കഴിഞ്ഞു. ഇപ്പൊ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ ആ, നമ്മളെ വീഡിയോസ് ഇത് കൂടാതെ കുറെ ബ്ലോഗർമാര് നമ്മുടെ ഓഫർ കണ്ട് എടുക്കാൻ വന്നവരൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏറെക്കുറെ നമ്മുടെ വീഡിയോസ് എല്ലാ ബ്ലോഗർമാരെ കൂടെ കഴിഞ്ഞാൽ ഒരു കോടിക്ക് മുകളിൽ ആളുകൾ കേരളത്തിൽ കണ്ടു കഴിഞ്ഞു. അപ്പൊ ഇത്രയും ആളുകൾക്ക് കൊടുക്കാനുള്ള ഒരു ഫർണിച്ചർ നമ്മുടെ ഷൊർണൂരും വെട്ടിക്കാട്ടിരിയിലും നമുക്ക് ഒരുമിച്ച് ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ ഇപ്പൊ ബുക്കിംഗ് ആണ് എടുക്കുന്നത്. അപ്പൊ നിലമ്പൂർ ഫർണിച്ചറിൽ കണ്ട ഐറ്റംസ് ഉണ്ട്, കുറേ ഐറ്റംസ് ബുക്കിംഗ് ഉണ്ട്. അപ്പൊ ആളുകൾക്ക് ഇനി സംശയം വരണ്ട വെച്ചിട്ടാണ് നമ്മൾ സ്റ്റോക്ക് തീരുന്നവരെ എന്നല്ല കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു മൂന്നാഴ്ചയോ അല്ലെങ്കിൽ മൂന്നോ നാലോ ആഴ്ചയോ പറയുന്നുണ്ട് ഇപ്പൊ. കാരണം അത്രയ്ക്കും ബുക്കിംഗ് ആണ് എടുക്കുന്നത്. എങ്ങനെ നമുക്ക് അത്രയും അത്യാവശ്യമാണെങ്കിൽ മൂന്നാഴ്ചയെങ്കിലും മിനിമം, അതിനും കൂടുതൽ ടൈം കിട്ടിയാൽ നമുക്ക് അത്രയും നന്നായി. നമ്മൾ കൊടുത്തിട്ടുള്ള ഓഫറുകൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വന്നിട്ട് അതേ ഓഫർ മതിച്ച് അതേ ബുക്ക് ചെയ്യും. ബുക്ക് ചെയ്തിട്ട് ഐറ്റം വരുന്നില്ലെങ്കിൽ, നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്ത അഡ്വാൻസ് നമ്മൾ റിട്ടേൺ ചെയ്യും. അതിന്റെ കൂടെ ഒരു ഗിഫ്റ്റ് നമ്മൾ നൽകും. കാരണം നമ്മൾ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്, നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. ഇപ്പോ ഇന്ന് വന്നിട്ട് ഇന്നക്കന്നെ വേണം നാളേക്കന്നെ വേണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഐറ്റംസ് നമുക്ക് കിട്ടിക്കോണമെന്നില്ല. അപ്പൊ ബുക്ക് ചെയ്യാന്നുള്ള ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ട് വരുന്നവരാണ് ഈ ദൂരെ നിന്ന് വരുന്നവർക്ക് നമുക്ക് കിട്ടുക. പിന്നെ ഐറ്റംസ് ഉണ്ടാവും. അപ്പോ ഏത് എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. ഇപ്പൊ ഈ സെറ്റ്, ഇത് ഡിപ്പോത്തേക്കിന്റെ സെറ്റാണ്. ഇത് നമുക്ക് മുപ്പത്തി നാല് തൊള്ളായിരം പ്രൈസ് വരുന്നുണ്ട്. ഇവിടെ കോർണറിൽ നമുക്ക് സ്റ്റോറേജ് ഒക്കെ വരുന്നതാ. നമുക്ക് നാടൻ തേക്കിന്റെ സെറ്റ് ഇത് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാണ് വരിക. ഈ ഓഫർ കണ്ടിട്ട് നമ്മുടെ ഷോപ്പിൽ ചിലപ്പോ ഇതാണെന്നുണ്ടെങ്കിൽ നാടൻ തേക്ക് പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാം. ഇത് കണ്ടിട്ട് നിങ്ങൾ ഓഫറിൽ പത്തൊമ്പത് തൊള്ളായിരം ആണല്ലോ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വാദിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കറിയാം. അപ്പൊ നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ള ഐറ്റംസ് നമ്മൾ കൊടുക്കും. സമയം മൂന്നാഴ്ചയോ മൂന്നോ നാലാഴ്ചയോ ടൈം എടുത്തിട്ടാണ് നമ്മൾ അതിൽ വ്യക്തമായിട്ട് നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കണം. കാരണം ഇത് സീസൺ ആയ കാരണം കൊണ്ട് സ്റ്റോക്ക് ഇല്ല എന്ന് കരുതിയിട്ട് തന്നെ ആയിരിക്കണം. ടൈം ഉള്ളവർ വന്നാൽ അത് കറക്റ്റ് ആയിട്ട് കിട്ടും. അല്ലാതെ നമുക്കിപ്പോ ഈ ഐറ്റം വേണമെന്ന് പറഞ്ഞാൽ അറിയാലോ, ഈ ഒരു കോടിക്ക് മുകളിൽ കസ്റ്റമർ കണ്ടിട്ടുള്ള ഒരു സംഭവത്തിൽ ഇത് എല്ലാ ആളുകൾക്കും എത്തുക പറഞ്ഞാൽ എളുപ്പമല്ല.
അപ്പൊ നമ്മുടെ ഓഫർ കറക്റ്റ് ആയിട്ട് നോക്കുക, ആരെങ്കിലും തെറ്റിദ്ധരിക്കേണ്ട വെച്ചിട്ടാണ് പറയുന്നത്. കാരണം ഷോപ്പിൽ വരുമ്പോൾ കുറെ സാധനങ്ങൾ ബുക്ക് ചെയ്ത് കുറെ സാധനങ്ങൾ ഐറ്റങ്ങൾ ഇല്ല എന്നുള്ള സംശയം വരണ്ട വെച്ചിട്ടാണ് നമ്മൾ വ്യക്തമായി പറയുന്നത്. നമുക്ക് ബുക്ക് ചെയ്യാന്നുള്ള ലക്ഷ്യത്തോടെ കൂടിയാണ് നമുക്ക് വരുന്നത്. കാരണം കുറെ കസ്റ്റമർ വരുന്നുണ്ട്, നമ്മൾ നിങ്ങൾ യൂട്യൂബിലൊക്കെ ഭയങ്കര ഓഫർ ഇട്ടു വരുമ്പോ അപ്പൊ തന്നെ സാധനം കൊടുത്തൂടെ. നമ്മൾ യൂട്യൂബിൽ ഐറ്റം ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് ഉണ്ടാക്കി കൊടുക്കുക. ബുക്കിംഗ് ഓഫറാണ് നമ്മളിപ്പോ എടുക്കുന്നത്. നമുക്ക് മൂന്നോ നാലോ ആഴ്ച സമയം തരുന്ന ബുക്കിങ്ങുകൾ മാത്രമാണ് നമ്മളിപ്പോ എടുക്കുന്നത്. അപ്പൊ അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വന്നിട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ ഐറ്റംസ് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഷോറൂമിൽ ആ ഐറ്റങ്ങളോ അല്ലെങ്കിൽ വേറെ ഐറ്റങ്ങളോ ഉള്ളത് നമുക്ക് നോക്കി എടുക്കാൻ പറ്റും. പക്ഷെ അത് നമ്മൾ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നില്ല. പിന്നെ ഓരോ കസ്റ്റമറെ വിളിച്ചിട്ട് ഏതാ സ്റ്റോക്ക് ഉള്ളത് ചോദിക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ പീസ് ഉണ്ടാവും. അവർ അവിടെ നിന്ന് എത്താനായിട്ട് മുമ്പ് അത് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫോണിൽ കൂടെ മാക്സിമം വിളിക്കുന്നത് ഒഴിവാക്കുക. നേരിട്ട് വരിക, അന്വേഷിക്കുക. നേരിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഒരു പക്ഷെ പ്രൊഡക്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം. ഇനിയിപ്പോ ബുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് അവിടെ ഉള്ളത് റെഡിയിൽ ഏതാ ഉള്ളത് വെച്ചാൽ വാങ്ങാം. അപ്പൊ നമ്മളിത് ഇത്രയും പറഞ്ഞിട്ട് നമ്മൾ കസ്റ്റമർ വന്നിട്ട് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് വിഷമം കൊണ്ടാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഒരുപാട് ആളുകളെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി, പക്ഷെ അത് എല്ലാ ആൾക്കാർക്കും മനസ്സിലാവണമെന്നില്ല. ഒരുപാട് കുറച്ച് പേർക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് തന്നെ ചില കസ്റ്റമർ വന്നിട്ട് ചില ഇൻസിഡന്റ് പറയും, അത് നിങ്ങളത് പറയണ്ടേന്നൊക്കെ ചോദിക്കും. വീഡിയോയിലെല്ലാം പറയുന്നുണ്ട്, കുറെ ആൾക്കാർക്ക് തെറ്റ് തന്നെയാണ്. അപ്പോൾ ആളുകൾക്ക് സ്റ്റോക്ക് തീരുന്നവരെ എന്നുള്ള ഓഫറിൽ കിട്ടാത്ത എത്രയോ സംഭവങ്ങളുണ്ട്. പക്ഷെ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പിന്നിൽ തന്നെ പിടിച്ച് അതന്നെ വാങ്ങുക എന്നുള്ള ലക്ഷ്യത്തോടെ വരുന്നാണെങ്കിൽ മൂന്നോ നാലോ ആഴ്ചയോ അത് ഈ സ്ക്രീൻഷോട്ട് ഡയറക്റ്റ് കാണിക്കുക, ഈ ഓഫർ ഉണ്ടോ. കാരണം ഷോറൂമിൽ ചിലപ്പോൾ വരികയുണ്ടാവുക, ചിലപ്പോൾ ആ മോഡൽ അല്ലാന്നുണ്ടെങ്കിൽ അതിലൊരു പ്രൈസ് ഇട്ടുണ്ടാവും. പിന്നെ സെയിൽസ്മാൻമാർ ഈ തിരക്കില് നാലോ അഞ്ചോ പേരുണ്ടെങ്കിൽ അവരൊക്കെ ഓരോ അടുത്തായിരിക്കും. അപ്പൊ സ്വയം തന്നെ വില നോക്കി, അല്ലെങ്കിൽ അതിന്റെ എം ആർ പി ഏതെങ്കിലും ഒട്ടിച്ചിട്ടുണ്ടാവും, അത് നോക്കി കസ്റ്റമർ അതാണ് വിചാരിച്ചിട്ട് തിരക്കിൽ പോവും. അപ്പൊ അത് കൺഫേം ചെയ്ത് അത് നമ്മുടെ കൗണ്ടറിൽ ഇത് സ്ക്രീൻഷോട്ട് കാണിച്ചു കൊടുക്കുക. അല്ലാതെ ആ പ്രൊഡക്റ്റ് കാണുക അതന്നെ വാങ്ങുക എന്നുള്ള ലക്ഷ്യത്തോടെ വന്നിട്ട് ഈ സമയത്ത് കാര്യമില്ല. അത് നമ്മൾ വ്യക്തമായി പറയുന്നതാണ്. അപ്പൊ നമ്മുടെ വീഡിയോസ് ഓഫർ പറഞ്ഞ ജെനുവിനാണ്, നമ്മൾ ആർക്കും കൊടുക്കാതിരിക്കില്ല. ടൈം വേണം, അപ്പൊ നമ്മൾ എല്ലാവർക്കും കൊടുക്കും. വേറെ ഐറ്റംസ് നമ്മുടെ ഷോപ്പിലുണ്ട്, എല്ലാ ഐറ്റംസിനും ഓഫർ ഉണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വരാ, എല്ലാം ഒരേ പ്രൈസ് അല്ല. അലമാറ പറഞ്ഞ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പറഞ്ഞ എല്ലാ അലമാറയും മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ല. എന്നാ ഓരോ അലമാറയ്ക്ക് അതിൻ്റെതായിട്ടുള്ള ഓഫറുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ സെറ്റ് പറഞ്ഞ എല്ലാ സെറ്റും ഒരേ വിലയല്ല, അങ്ങനെ ഓരോ ഐറ്റത്തിനും മാറും. അപ്പോൾ യൂട്യൂബിൽ കണ്ടിട്ടുള്ള ആ മോഡൽസിനെ വേണം വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ കൗണ്ടറിൽ നേരിട്ട് വരിക. സ്ഥലം ചോദിച്ചാൽ ആരും ബുദ്ധിമുട്ടേണ്ട, ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റ് ആണ്. ഞങ്ങളുടെ ഇനിയൊരു ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി ആണ് വരുന്നത്.
കെ ജെ എം ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് വരുന്നത്. പുളക്കൽ ഓഡിറ്റോറിയത്തിൽ, പഴയ പുളക്കൽ ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ നമ്മുടെ രണ്ട് ഷോപ്പും വിസിറ്റ് ചെയ്യുക. പരമാവധി ഐറ്റംസുകൾ അവിടെ ഉള്ളത് നമുക്ക് നോക്കിയിട്ട് എടുക്കാം. അല്ലെങ്കിൽ ഓഫറിന്റെ തന്നെ മതി. ചില ആളുകളൊക്കെ ഒരു വാശി പുറത്തായിരിക്കും, ഞാൻ ഓഫറിന്റെ എടുക്കൂ, ഏയ് നിങ്ങൾ ഓഫർ ഇട്ടാലേ, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ആ വാശി പുറത്ത് തന്നെ നമ്മൾ എടുക്കുക. എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ഈ പറയുന്ന ഇതും കൂടി ക- ആ, ശ്രദ്ധിക്കുക. മൂന്നോ നാലോ ആഴ്ച, നാലാഴ്ച എന്ന് പറഞ്ഞാൽ വൺ മന്ത് ആണ്. വൺ മന്ത് ടൈമിന് മുമ്പ് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ള സംഭവം ഒരു ശതമാനമേ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് ഇത്രയും ആളുകൾക്ക് കൊടുക്കണം, അതൊന്ന് ചിന്തിക്കുക. ഫോൺ എടുക്കാത്തത് ഇപ്പോഴത്തെ ഒരു കസ്റ്റമറുടെ തിരക്കാണ്. ഈ ഒരു കോടിക്ക് മുകളിലുള്ള ആളുകൾ കാണുമ്പോൾ എത്ര ആളുകളുടെ കോളുകൾ ഉണ്ടാവും എന്നറിയാം. ഞാൻ എന്റെ ഫോണിലൊക്കെ കസ്റ്റമർ അറ്റൻഡ് ചെയ്യുമ്പോൾ സൈലന്റ് ആണ്, ചാർജ് വരെ പോണുണ്ട്. ആയിരത്തിന് മുകളിൽ എന്റെ ഫോണിലേക്ക് തന്നെ കോൾ വരുന്നത്. ഇത് മൊത്തം എടുക്കാന്നുണ്ടെങ്കിൽ എളുപ്പമല്ല. അപ്പൊ പരമാവധി നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. ഓഫേഴ്സ് ഒക്കെ ജെനുവിൻ ആണ്. ടൈമുള്ള ആൾക്കാർ, അതേപോലെ കുറച്ച് കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാർ എന്തായാലും വന്ന ആ മോഡൽസ് തന്നെ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാം. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് വീണ്ടും പറയാണ്, ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ. എല്ലാ ഓഫേഴ്സും കിട്ടും, പക്ഷെ അപ്പൊ തന്നെ വന്നാൽ കിട്ടണമെന്നില്ല. അതാണ് ബുക്കിംഗ് ഓഫറാണ് കേട്ടോ. ബുക്കിംഗ് ഓഫറാണ്, വ്യക്തമായി പറയാം. ബുക്കിംഗ് ചിലപ്പോൾ ആ ബുക്കിംഗ് ചെയ്യുന്ന ഐറ്റംസ് ഇവിടെ ഡിസ്പ്ലേ പോലും കാണാൻ പറ്റുന്ന അവസ്ഥയല്ല. ചിലവർ അത്രയും അർജന്റ് പറയുമ്പോൾ ഡിസ്പ്ലേ അടക്കം എടുത്തു കൊടുക്കുന്ന അവസ്ഥയാണ് ഇപ്പോ. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇത്രയും വ്യക്തമായി പറഞ്ഞത്. നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ വിളിക്കും. വിളിച്ചു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് കണ്ട് ഇഷ്ടപ്പെട്ടെടുത്താൽ മതി. അപ്പൊ നമ്മുടെ വീഡിയോ മാക്സിമം ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.